നമുക്ക് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള യെല്ലോ കളർ ഒന്ന് എടുത്താലോ? ബ്രഷ് ഉപയോഗിച്ച് ഈ ഒരു സ്പേസിലോട്ട് യെല്ലോ കളർ എടുത്ത് വെച്ചു. അതിനുശേഷം വെള്ളം ആഡ് ചെയ്യുന്നു. ഇത് വാട്ടർ കളറാണ്. ഇപ്പോൾ കുറച്ച് കൂടുതൽ വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ പേപ്പറിലോട്ട് അപ്ലൈ ചെയ്യുന്ന സമയത്ത് കണ്ടോ, നമ്മൾ ഉദ്ദേശിച്ച ഒരു യെല്ലോ കളർ കിട്ടുന്നതിന് പകരം ഒരു ഡള്ളായിട്ടുള്ള യെല്ലോ കളറാണ് കിട്ടുന്നത്. എന്തായിരിക്കും ഇതിൻ്റെ റീസൺ? മെയിൻ റീസൺ ഞാനിവിടെ കളർ മിക്സ് ചെയ്യാനെടുത്ത വെള്ളമാണ്. ഇത് ഒരുപാട് തവണ ബ്രഷ് കഴുകി ഇതിൽ നിന്ന് വീണ്ടും നമ്മൾ പെയിൻറ്റ് മിക്സ് ചെയ്യാനായിട്ട് കളർ എടുക്കുന്ന സമയത്ത് കളർ ഡള്ളായിക്കൊണ്ടിരിക്കും. ഇത് നമ്മുടെ പെയിൻറ്റിങ്ങിനെ ടോട്ടലി ബാധിക്കുകയും ചെയ്യും. ഇതിനെന്താണ് സൊല്യൂഷൻ എന്നല്ലേ? നോർമലി നമ്മൾ പെയിൻറ്റ് കഴുകാനായിട്ടൊരു പാത്രത്തിലെ വെള്ളവും പെയിൻറ്റ് മിക്സ് ചെയ്യാനായിട്ട് ഇതുപോലെ വേറൊരു പാത്രത്തിൽ പ്യുവറായിട്ടുള്ള വെള്ളവും നോർമലി എടുത്ത് വെക്കാറുണ്ട്. പക്ഷെ അവിടെ സംഭവിക്കുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പലപ്പോഴും ഇത് ശ്രദ്ധിക്കാൻ പറ്റാതെ വരും. അപ്പോൾ രണ്ട് പാത്രത്തിലെ വെള്ളം ഒരുപോലെ ഇതേപോലെ കളറായിക്കൊണ്ടിരിക്കും. നമ്മുടെ പെയിൻറ്റിന് അപ്പോഴും ക്ലിയർ ആയിട്ടുള്ള റിസൾട്ട് കിട്ടില്ല. ഞാൻ ചെയ്യുന്നൊരു മെത്തേഡുണ്ട് കേട്ടോ. ഞാൻ എന്താ ചെയ്യുന്നതെന്ന് അറിയാവോ? ഞാൻ ഒരിക്കൽ കൂടി നമ്മുടെ യെല്ലോ പെയിൻറ്റ് പാലറ്റിലോട്ട് എടുത്ത് വയ്ക്കുന്നു. ബ്രഷിൽ വെള്ളം എടുക്കുന്നതിന് പകരം ദേ ഈ ഒരു ബോട്ടിൽ കണ്ടോ, ഇതിൻ്റെ അകത്ത് ഇതേപോലെ വാട്ടർ ഡ്രോപ്പ് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. ആവശ്യമുള്ള വെള്ളം ഇങ്ങനെ നമുക്ക് പാലറ്റിലോട്ട് ആഡ് ചെയ്യാൻ പറ്റും. ബ്രഷ് ക്ലീനാണെന്ന് ഓർക്കുക. അതുകൊണ്ട് തന്നെ നമ്മളിത് മിക്സ് ചെയ്ത് പേപ്പറിലേക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ കണ്ടോ, നല്ല ബ്രൈറ്റായിട്ടുള്ള കളേഴ്സ് നമുക്ക് ഇതിലൂടെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. എപ്പോഴും നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ പ്യുവർ ആയിട്ടുള്ള വാട്ടർ യൂസ് ചെയ്യുക. അതിലൂടെ നമുക്ക് എപ്പോഴും നല്ല ബ്രൈറ്റായിട്ടുള്ള കളേഴ്സ് കിട്ടും. ഇതിൻ്റെയും ഡിഫറൻസ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. നിങ്ങളുടെ വീട്ടിൽ ഫേസ് സെറം ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ, സെറം മുഖത്തിടാനായിട്ട് വാങ്ങുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ബോട്ടിൽ നിങ്ങളുടെ വീട്ടിലുണ്ടായിരിക്കും. ഉണ്ടാവില്ലേ? ഒന്ന് തപ്പി നോക്കാവോ?
ഇവിടെ വെച്ചിരുന്ന എന്റെ ഫേസർ അവിടെ.